തൃശ്ശൂർ പുത്തൂർ സുവോളജിക്കൽ പാർക്കിൽ മാനുകൾ ചത്തത് തെരുവുനായ ആക്രമണത്തിൽ തന്നെയാണെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നു. 3 മാനുകളുടെ ദേഹത്ത് തെരുവുനായ ആക്രമണത്തിന്റെ പാടുകളുണ്ട്. മറ്റു മാനുകൾ പേടി മൂലം ചത്തുപോയതാണെന്നും കണ്ടെത്തൽ. പോസ്റ്റ്മോർട്ടം വിശദാംശങ്ങൾ 24-ന് സൂരജ് സജി വിവരങ്ങൾ നൽകും. പറയൂ സൂരജ്.
SKN, ഈ തെരുവുനായ ആക്രമണത്തെ തുടർന്ന് തന്നെയാണ് ഈ മാനുകൾ ചത്തത് എന്നുള്ളതാണ് ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ കണ്ടെത്തിയിരിക്കുന്നത്. അതിൽ വിശദീകരിക്കുന്ന ഈ ക്യാപ്ചർ മയോപ്പതി എന്ന് പറയുന്ന ഒരു അവസ്ഥ മാനുകൾക്ക് അനുഭവപ്പെട്ടു എന്നുള്ളതാണ്. 10 മാനുകളാണ് കഴിഞ്ഞ ദിവസം ഈ ചത്ത നിലയിൽ സുവോളജിക്കൽ പാർക്കിൽ കണ്ടെത്തുന്നത്. അതിൽ 3 മാനുകളുടെ ഈ ദേഹത്ത് ഈ തെരുവുനായ ആക്രമണത്തിന്റെ പാടുകളുണ്ടായിരുന്നു, നായ ആക്രമിച്ച പാടുകളുണ്ടായിരുന്നു. പക്ഷേ ഭൂരിഭാഗം മാനുകളും ചത്തത് ഈ ഒരു അവസ്ഥയെ തുടർന്നാണ്, ക്യാപ്ചർ മയോപ്പതി എന്ന് പറയുന്ന അവസ്ഥയെ തുടർന്നാണ്. അത് ഈ പേടി മൂലം ഉണ്ടാകുന്ന ഒരു അവസ്ഥയാണ്. മാനുകൾക്ക് ശ്വാസം കിട്ടാതാവുക, ഈ പരസ്പരം ഭിത്തിയിലൊക്കെ ഇടിച്ച് മാനുകൾ മരിക്കുന്ന ഒരു അവസ്ഥയാണ് ഈ ക്യാപ്ചർ മയോപ്പതി എന്ന് പറയുന്നത്. ആ അവസ്ഥയെ തുടർന്നാണ് ഭൂരിഭാഗം മാനുകളും ചത്തത് എന്നുള്ളതാണ് പറയുന്നത്. അതോടൊപ്പം തന്നെ ഈ തെരുവ് നായ ഇതിനകത്തേക്ക് കടന്നത് ഈ വലയ്ക്ക് സമീപം ഉണ്ടായിരുന്ന ഒരു ചെറിയ ദ്വാരത്തിലൂടെയാണ്. നായ അതിനകത്ത് കടക്കുകയും പിന്നീട് അതിലൂടെ തിരിച്ചു പോവുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും 3-4 പിഴവുകൾ അവിടെ കണ്ടെത്തിയിട്ടുണ്ട്. അതിന്റെ പശ്ചാത്തലത്തിൽ ആ പിഴവുകൾ പരിശോധിക്കുക. കാരണം നാടിന് തന്നെ അഭിമാനമായ ഒരു പദ്ധതിയാണ്. അത് ഒരു റണ്ണിങ് ഫേസിലാണ്, അതായത് ഒരു ട്രയൽ റണ്ണാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ കൂടുകൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള പിഴവുകളുണ്ടോ, ആ പിഴവുകളുണ്ടെങ്കിൽ അത് പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള നടപടി അതുകൂടി സ്വീകരിക്കാൻ ഇന്നലെ ചേർന്ന ഉന്നതതല യോഗത്തിൽ തീരുമാനിക്കുകയും ചെയ്തിട്ടുണ്ട്. SK.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.